മകളുടെ വിവാഹ തിരക്കിനിടയിലും സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തി നഗരസഭ ഏഴാം വാർഡിൽ നിന്നും വിജയിച്ച അസം ബീഗം. ഇത് രണ്ടാം തവണയാണ് അസം ബീഗം കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മകളുടെ വിവാഹ ചടങ്ങുകൾ ഉള്ളതിനാൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അസം ബീഗം മടങ്ങുകയും ചെയ്തു.
ഇന്ന് muvattupuzha നഗരസഭയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ ഏറ്റവും തിരക്കുള്ള കൗൺസിലറാണ് അസം ബീഗം. നഗരസഭ ഏഴാം വാർഡിൽ നിന്നും വിജയിച്ച അസം ബീഗത്തിന്റെ മകളുടെ വിവാഹമാണിന്ന്. വിവാഹത്തിരക്കിനിടയിലാണ് അസം ബീഗം സത്യപ്രതിജ്ഞ ചെയ്യാനായി എത്തിയത്. ഇത് രണ്ടാം തവണയാണ് അസം ബീഗം muvattupuzha നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണ അഞ്ചാം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിരുന്നു. ഏറ്റവും അവസാനമായാണ് കൗൺസിൽ ഹാളിലേക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങിനായി അസം ബീഗം എത്തിയത്. യുഡിഎഫ് നേതാക്കളുടെയും ബന്ധുക്കളുടെയും ആശീർവാദം ഏറ്റുവാങ്ങി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം നേരെ മകളുടെ വിവാഹം നടക്കുന്ന സ്ഥലത്തേക്കാണ് അസം ബീഗം പോയത്.
muvattupuzha മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട.
muvattupuzha മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അസംബ്ലി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി വിശ്വസ്തതയോടുകൂടിയും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ച് നിർവഹിക്കുമെന്നും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വലിയ തിരക്കുകൾക്കിടയിലും ജനങ്ങളോടുള്ള ആത്മാർത്ഥതയും ഉത്തരവാദിത്വവും ഏറ്റെടുക്കുകയും അതേസമയം കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ സ്വന്തം ചുമലിലേറ്റി മുന്നോട്ട് നീങ്ങുന്ന അസം ബീഗം മറ്റുള്ള എല്ലാ കൗൺസിലർമാർക്കും ഒരു മാതൃക തന്നെയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രഥമ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നതിനോ മറ്റുള്ള കൗൺസിലർമാർക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിനോ നിൽക്കാതെയാണ് അസം ബീഗം ഓഡിറ്റോറിയത്തിലേക്ക് മടങ്ങിയത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.